യു എ ഇയിലെ ഗോൾഡൻ വിസയെക്കുറിച്ച് ന്യൂഡൽഹിയിൽ നടന്ന സമ്മേളനത്തിൽ Dubai General Director of Identity and Foreigners Affairs വിശദീകരിച്ചു. ആഗോള നിക്ഷേപകരെയും സംരംഭകരെയും യു എ ഇയിലേക്ക് ആകർഷിക്കുന്നതിൽ ഗോൾഡൻ വിസ വലിയ പങ്ക് വഹിക്കുന്നതായി ഇവർ പറഞ്ഞു. ന്യൂഡൽഹിയിൽ നടന്ന ഫോർബ്സ് സമ്മേളനത്തിലാണ് ഗോൾഡൻ വിസയുടെ നേട്ടങ്ങൾ വിവരിച്ചത്. G D R F A ദുബായെ പ്രതിനിധീകരിച്ച് Marketing and Government Communication Director Doctor Najla Omar Al Dukhi സംസാരിച്ചു. മികച്ച ആഗോള പ്രതിഭകളെയും സംരംഭകരെയും യു എ ഇയിലേക്ക് ആകർഷിക്കുന്നതിൽ ഗോൾഡൻ വിസ വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും നജ്ല ചൂണ്ടിക്കാട്ടി.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.